കോതമംഗലം മിൽവോക്കി അക്കാദമിക്ക് ഇരട്ടി നേട്ടം. I E L T S official പാർട്ട്ണറായ I D P യുടെ പ്രീമിയം ബിസിനസ് പാർട്ണർ അവാർഡാണ് ലഭിച്ചത്.
കോതമംഗലം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, അടിമാലി, ഇടുക്കി മേഖലകളിൽ നിന്ന് അവാർഡിന് അർഹമായ ഏക സ്ഥാപനമാണ് കോതമംഗലം മിൽവോക്കി അക്കാദമി. I L T S പഠിച്ച് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവാർഡ് നൽകിയത്. എറണാകുളം ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന സൗത്ത് ഏഷ്യൻ കോൺഫറൻസിൽ വെച്ച് I D പിയുടെ സൗത്ത് ഏഷ്യ ഹെഡും I L T S India ഡയറക്ടറുമായ ഇന്ദർപ്രീത് സിംഗിൽ നിന്നും Milwaukee academy managing director Sunny Thomas Kaduthazhe award ഏറ്റുവാങ്ങി. ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള കേരളത്തിലെ പ്രമുഖ വിദേശ ഭാഷാ പഠന കേന്ദ്രമായ കോതമംഗലം മിൽവോക്കി അക്കാദമിയുടെ പ്രത്യേകത ഏറ്റവും മികച്ച വിജയ ശതമാനമാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ, വ്യക്തിപരമായി ശ്രദ്ധ ചെലുത്തൽ, എല്ലാ ആഴ്ചകളിലുമുള്ള മോക്ക് ടെസ്റ്റ് എന്നിവയും നടത്തിവരുന്നു. I L T S, P T E, O E T, German കോഴ്സുകളാണ് മിൽവോക്കിയിൽ നടത്തുന്നത്. News bureau, Kothamangalam.